ശില്പകലയിലെ ചതുരശില്പശൈലിയും ചതുരശില്പശൈലിയുടെ എസ്തെറ്റിക് വശങ്ങളും ചതുരശില്പശൈലിയിൽ ഞാൻ കൊല്ലത്ത് നിർമ്മിച്ച ഒരു ശില്പത്തിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങളുമാണ് എനിക്കിന്ന് കലാസ്നേഹികളോടും കലാലോകത്തോടും പറയാനുള്ളത്.
ചതുര ശില്പശൈലിയിൽ തീർത്ത ഒരു ചരിത്ര ശില്പമാണ് കുറവനും കുറത്തിയും. ഈ ശില്പം സ്ഥാപിച്ചിരിക്കുന്നത് Kollam ആശ്രാമ മൈതാനത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ്. ലോക ശില്പകലയിലെ എൻ്റെ അടയാളപ്പെടുത്തലാണ് സ്ക്വയറിസം ശൈലി അഥവാ ചതുരശില്പശൈലി. 2000 കാലഘട്ടം മുതലാണ് ഈ ശൈലി ഞാൻ വികസിപ്പിച്ചെടുത്തത്. ഈ ശൈലിയിൽ തീർത്ത ആദ്യ ശില്പം Kollam Umayanalloor Cherupushpam English medium സ്കൂളിൻ്റെ പ്രധാന വാതിലിൻ്റെ വലത്തുഭാഗത്തായി സ്ഥാപിച്ചിട്ടുള്ള പഞ്ചതന്ത്രം എന്ന ശില്പമാണ്. ഗുരുവും മൂന്ന് ശിഷ്യന്മാരും ഉൾക്കൊള്ളുന്ന വളരെ ലളിതമായ ഒരു ശില്പമാണ് പഞ്ചതന്ത്രം. 2003-ലാണ് ഈ ശില്പം അവിടെ സ്ഥാപിച്ചത്. ഈ ശില്പശൈലിയുടെ പ്രത്യേകതകൾ എന്തെന്ന് ചിന്തിച്ചാൽ, ശില്പത്തിൻ്റെ വിശദാംശങ്ങൾ ഒഴിവാക്കിയും അടിസ്ഥാന രൂപത്തിന് പ്രാധാന്യം നൽകിയും അനന്തമായ ആകാശത്തെ ശില്പത്തിൽ പല ഭാഗത്തായി ഉൾക്കൊള്ളിച്ചും വളരെ ലളിതമായി നിർമ്മിക്കുന്ന ഈ ശില്പത്തിൻ്റെ ഏത് ഭാഗം ഛേദിച്ചു നോക്കിയാലും കിട്ടുന്ന രൂപം ചതുരമോ ദീർഘചതുരമോ ആയിരിക്കും. ഒരു സാധാരണക്കാരന് ആയാസരഹിതമായി മനസ്സിലാകുന്ന ശൈലിയാണ് സ്ക്വയറിസം. ഇതിൽ സാധാരണ ശില്പകലയിൽ കണ്ടുവരുന്ന യാതൊരു ദുരൂഹതകളും ഇല്ല എന്നുള്ളതാണ് ഈ ശില്പശൈലിയുടെ വളരെ പ്രത്യേകതയായി പറയാനുള്ളത്. ശില്പത്തിൻ്റെ ചരിത്ര പശ്ചാത്തലം. ഇന്ത്യയിലെ തദ്ദേശീയ ജനതയുടെ പ്രതീകമാണ് കുറവനും കുറത്തിയും. ഇന്ത്യയിലാകമാനവും കേരളത്തിലും കൊല്ലത്തും ഈ ജനതയുടെ അടയാളപ്പെടുത്തലുകൾ നമുക്ക് ധാരാളം കാണാൻ കഴിയും. കുറവൻമലയും കുറത്തിമലയും കുറവൻ കോണവും കുറത്തിയാടും കുറവൻ പാലവും ഇതിലെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്.
സംഘകാലഘട്ടത്തിൽ ധനികരും ഭരണകർത്താക്കളും കവികളും വിദ്വാൻമാരും ആയിരുന്ന കുറവനും കുറത്തിയും ഫ്യൂഡൽ വ്യവസ്ഥയുടെ ക്രൂരതകളിൽപ്പെട്ട് മണ്ണധികാരവും നാട്ടധികാരവും ഇല്ലാത്തവരായി. പ്രധാനമായി രണ്ട് വിധത്തിലാണ് kuravan kurathi സങ്കല്പം നമ്മുടെ ചരിത്രത്തിലും സംസ്കാരത്തിലും ചേർന്ന് നിൽക്കുന്നത്. മാതൃത്വത്തിൻ്റെ പ്രതീകമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ധാരാളം കുറത്തിക്കാവുകളും കുറക്കാവുകളും അമ്മുമ്മക്കാവുകളും ചിറ്റമ്മക്കാവുകളും നമുക്ക് കാണാൻ കഴിയും. അവിടെ സാധാരണക്കാരിൽ സാധാരണക്കാരുടെ ആശ്രയമായി കുറത്തിയും കാവുകളിലും മലനടകളിലും മലങ്കാവുകളിലും അപ്പൂപ്പൻകാവുകളിലും നിറസാന്നിധ്യമായി നാട്ടധികാരത്തിൻ്റെയും മണ്ണധികാരത്തിൻ്റെയും സങ്കൽസമൃദ്ധിയുടെയും കാർഷിക അഭിവൃദ്ധിയുടെയും ഊർജ സ്രോതസ്സായും പിൻഗാമികളുടെ മാർഗദർശിയായും ഉപദേശകനായും രക്ഷകനായും വൈദ്യനായും സകലകലാ വല്ലഭനായും കുറവനും നിലകൊള്ളുന്നു. പൂർവികാരാധനയും പ്രകൃതി ആരാധനയും kuravan kurathi സങ്കല്പത്തെ ഊട്ടിയുറപ്പിക്കുന്നു. കറുത്ത വർഗക്കാരികൾക്ക് ലോകസുന്ദരിപ്പട്ടം നൽകിയ ഈ ആധുനിക കാലഘട്ടത്തിന് വളരെ മുമ്പ് തന്നെ ഇന്ത്യയിൽ സൗന്ദര്യത്തിൻ്റെയും സത്യസന്ധതയുടെയും സ്നേഹത്തിൻ്റെയും അറിവിൻ്റെയും കലകളുടെയും മാതൃത്വത്തിൻ്റെയും പ്രതീകമായി കുറവനെയും കുറത്തിയെയും അംഗീകരിച്ചു എന്ന സത്യം ഈ ശില്പത്തിലൂടെ അനാവരണം ചെയ്യുകയാണിവിടെ. സ്ത്രീപുരുഷ സമത്വത്തിൻ്റെയും മാതൃസ്നേഹത്തിൻ്റെയും പ്രേമത്തിൻ്റെയും പരസ്പര വിശ്വാസത്തിൻ്റെയും കരുതലിൻ്റെയും സന്തോഷത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും മാതൃകാ ദാമ്പത്യത്തിൻ്റെയും പ്രതീകമാണ് ഈ കുറവനും കുറത്തിയും എന്ന ശില്പം. ലോക അടിസ്ഥാന ജനതയുടെ രക്തസാക്ഷി മണ്ഡപമാണ് ഈ ശില്പസമുച്ചയം.
ഈ ചതുരശില്പ ശൈലിയിൽ ഇതിനോടകം നിരവധി ശില്പങ്ങൾ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഞാൻ നിർമ്മിച്ചു കഴിഞ്ഞു. 2000 കാലഘട്ടത്തിൽ ആരംഭിച്ച ഈ ശൈലി ഇന്ന് പലരും അനുകരിച്ച് കാണുന്നതിൽ എനിക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ശില്പകല വളർച്ചയുടെ പാതയിലാണ്. പുതിയ ശൈലികളുണ്ടാകുകയും ആ ശൈലി പലരും അംഗീകരിച്ച് കാണുന്നതിലും എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.